ഇത് മൂന്നാല് പ്രാവശ്യം വിളിച്ചിക്കണ്.
ഞാൻ എത്ര മൂന്നാല് വട്ടം ഇപ്പം അടുത്ത ആൾ കണ്ടിട്ട് വണ്ടി തടുത്തിട്ട് ഞാൻ സംസാരിച്ചു.
ഞാൻ ഇന്റെ ഇന്റെ ഫോൺ അടിച്ചാൽ തീരെ എടുക്കലില്ല ഇയാള്. ഞാൻ ലാസ്റ്റ്
എടയൂർ തിണ്ഡലം അത്താണി കുന്നിൽ തീപിടുത്തം. സ്വകാര്യ വ്യക്തിയുടെ ഏഴേക്കർ ഭൂമിയിലാണ് തീപിടിച്ചത്. അംഗൻവാടി, സ്വകാര്യ സ്കൂൾ, അൻപതോളം വീടുകളുമുള്ള ജനവാസ മേഖലയിലാണ് തീപിടുത്തമുണ്ടായത്. ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെയാണ് സംഭവം. ദുർഘടമായ പ്രദേശത്ത് വാഹനങ്ങൾ എത്തിച്ചേരാൻ പ്രയാസമായിരുന്നു. പ്രദേശവാസികളും തിരൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സേനാംഗങ്ങളും ചേർന്ന് അഞ്ച് മണിക്കൂറോളം പണിപ്പെട്ടാണ് തീ നിയന്ത്രിക്കാനായത്.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ഞങ്ങളുടെ കുഞ്ഞ മക്കളും നാക്കാരികളൊക്കെ വീടാണ് ഞങ്ങളെ വീട്, ഞങ്ങളെ അടുത്തൊക്കെ. അപ്പൊ അതുകൊണ്ട് അതിൽ പാമ്പും ചേരിയും പന്നിയും പലതും വരുന്നുണ്ട്. ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ പറ്റണില്ല. അപ്പൊ തീ കത്തി പിടിച്ചൊരു വള്ളം വണ്ടിക്ക് സൗകര്യമില്ല ഞങ്ങളെ റോട്ടിൽ കയറി വരാൻ. അപ്പൊ അതുകൊണ്ട് ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഞങ്ങൾക്ക് കാണിച്ചു തരണം. ഇപ്പൊ മൂന്ന് കൊല്ലാവാനായി വെട്ടി ഒരു റബ്ബറും കാട് വെട്ടിന്റെ ശേഷം ഞങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതിൽ പല വട്ടവും ഇവരും ഞങ്ങളൊക്കെ ഫോൺ ചെയ്ത് അയാൾ എടുക്കൂല, ഫോണ് കട്ടാക്കും. എന്നിട്ട് നാളെ മോൻ വന്നപ്പോ മോനോട് പറഞ്ഞപ്പോ അന്ത് നമുക്ക് ചെയ്യാലോ എന്ന് പറഞ്ഞ്, അല്ലാതെ അയാൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല.
അയാളെ ഡബർ വെട്ടിയതിന് ശേഷം വന്നത്.
ആ, ഇപ്പൊ നാളെ വന്നീന്ന് ബാബു പോലൊക്കെ പാടെ. അപ്പൊ അന്നും പറഞ്ഞ് അയാൾ തിരിഞ്ഞു നോക്കൂല.
പെരമക്കും ബാധകാണേ.
ഞങ്ങളുടെ കുഞ്ഞ മക്കളുള്ള വീടാണ് രണ്ട്
ഇത് കാറ്റല്ലേ?
പെര എത്ര
വീട്ടിലും.
എത്ര പേരാണെങ്കിലും വിട്ടാണെങ്കിലും ഇത് കാറ്റ് വഴിക്ക് വരുന്നല്ലേ?
പെരയാണെങ്കിലും നമ്മളെ പെരയിൽ എന്തെല്ലാം രേഖകളുണ്ട്, അതൊന്നും ആലോചിക്കണ്ട. എന്തൊക്കെ രേഖകളുണ്ട്.
എത്ര കാലമായി അയാളോട് പറയുന്നത് അറിയോ?
മൂന്നാല് പ്രാവശ്യമായിട്ട് നമ്മൾ വിളിച്ചിക്കണ്. ഇയാൾ ഫോൺ അടിച്ചാൽ ഫോൺ എടുക്കൂല. ഇപ്പം ഒരുപാട് പ്രാവശ്യം നമ്മൾ ഇത് വെട്ടാൻ വേണ്ടിയിട്ട് പിന്നെ ഇവിടെ വേറെ വ്യക്തി പിന്നെ ഒരു ഇയാളുണ്ടായിരുന്നു, ഗോപി പറഞ്ഞിട്ട്. മൂപ്പരിക്ക് നമ്മൾ വിളിച്ച് പറഞ്ഞിട്ട് മൂപ്പര് പിന്നെ പെട്ടെന്ന് ഇവിടുന്ന് പോയിന്നാണ് തോന്നുന്നത്. പിന്നെ അതിന് ശേഷം ഇവിടെ ബാബുവിനോട് പറയാനേ പറയാം. അയാൾ ബാബുവിന് നമ്പർ ഞങ്ങളുടെ കയ്യിലില്ല. പിന്നെ ബാബു ഇത് ഏറ്റെടുത്ത വിവരം ഞങ്ങളോട് അറിയില്ല. ഇപ്പം ഇത് മൂന്നാല് പ്രാവശ്യമായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ട് ഇയാൾക്ക് യാതൊരു ഇതുമില്ല. ഞങ്ങൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക ഇതിന്?
ഇത് എത്ര എത്ര ദിവസമായി
ഇത് എത്ര കാലേക്കാണ് ഈ റബ്ബർ വെട്ടി പോയിട്ട് അവിടെ?
ഇത് രണ്ടു വർഷമായി.
അതിനുശേഷം അവിടെ പൊന്ത വെട്ടിയിട്ടില്ല.
ഇല്ലില്ല, പൊന്ത വെട്ടിയില്ല.
ഈ പ്രദേശവാസികൾ പൊന്ത വെട്ടാൻ വരുമ്പോൾ അയാൾ
അയാൾ ഫോൺ എടുക്കൂല, ഫോൺ അടിച്ചാൽ ഫോൺ എടുക്കൂല.
ഇങ്ങോട്ട് വന്ന് നോക്കലില്ല.
ഏയ് വന്നു നോക്കല്ലേ. ഇപ്പം നാളെ എന്തോ ഇയാൾ ഇതിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നു പോയായിരുന്നു. അന്ന് ഞാൻ ഉണ്ടായില്ല, അവൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നിയാസ് ഉണ്ടായിരുന്നു.
അപ്പൊ ഇതിന്റെ അടുത്താണ് നിങ്ങളെ വീട്, തൊട്ടടുത്ത് നിങ്ങളെ വീട്.
നമ്മളെ തൊട്ടടുത്താണ് നമ്മളെ വീട്.
അപ്പൊ അത് വലിയൊരു ബുദ്ധിമുട്ടല്ലേ ഇവിടെ?
ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം നമുക്ക് പൊന്ത വെട്ടിയിലാണ്. ഇനി ഈ പന്നി അങ്ങനത്തെ ഇതൊക്കെ ഡെയിലി നമുക്കിവിടെ ശല്യങ്ങളാണ്. ഈ പൊന്തകളൊക്കെ കാട് കെട്ടി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഇതൊക്കെ ബുദ്ധിമുട്ടാണ്.
മൂന്നാല് വർഷമായിട്ട് സ്ഥലം റബ്ബർ വെട്ടിയിട്ട് ഇങ്ങനെ പന്നിയും കാടും പിടിച്ച് കിടക്കുന്നതാണ്. ഇതിൻ്റെ ഓണറോട് നമ്മൾ നിരന്തരം ആവശ്യപ്പെടും വെട്ടാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇതിക്കും വലിയ കാടായിട്ട് ആകെ ബുദ്ധിമുട്ടിലായിരുന്നു. പിന്നെ മൂപ്പര് ഫോൺ എടുക്കൂല. വരുമ്പോൾ അടുത്ത പ്രാവശ്യം പ്ലാന്റേഷൻ ഉണ്ടാവും, അടുത്ത സീസൺ ആകുമ്പോഴത്തേന് മഴ പെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയിരുന്നു.
എത്ര എത്ര ഏക്കർ സ്ഥലമുണ്ട് ഇത്?
ഇത് എട്ട് ഏക്കറിൻ്റെ മേലെ സ്ഥലം ഉണ്ടാവും. ഇതിന് തൊട്ടടുത്ത് സ്കൂളുണ്ട്.
ഇതിന് മുമ്പൊക്കെ
പിന്നെ ബാക്കിൽ സ്കൂൾ എം ഇ ടി സ്കൂളാണ്. തൊട്ടപ്പുറത്തേക്ക് അംഗനവാടി, അങ്ങനെ ആള് ജനവാസമുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. ഈ സൈഡിലേക്കും വീടുകളൊക്കെ ഉണ്ട്.
എത്ര വീടുകളുണ്ട് അവിടെ തന്നെ?
ഇവിടെ പത്ത് എഴുപത് വീടുകൾ രണ്ട് ചുറ്റുഭാഗത്തുണ്ട്. എഴുപത് വീടിന് മേലെ ഉണ്ടാവും. പിന്നെ സ്കൂൾ ഒരു പത്തായിരം കുട്ടികളോളം പഠിക്കുന്ന സ്കൂളാണ് തൊട്ടടുത്തുള്ളത് ബാക്കിൽ.
ഇതിന് മുമ്പ് ഇങ്ങനെ കത്തിയിട്ടുണ്ടോ അവിടെ?
ഞാൻ ഇല്ലില്ല, കുറച്ച് മുന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്.
കുറേ മുന്നേ കത്തിയത്.
കുറച്ച് മുന്നേ കത്തിയിട്ടുണ്ട് റബ്ബറുള്ള സമയത്ത്. അത് പെട്ടെന്ന് കടത്താൻ പറ്റിയിട്ടുണ്ട്. ഇത് ഇതിലും കാടായിരുന്നു, ഒന്ന് ഒതുങ്ങിയതാണ്. മഴ പെയ്തതിൻ്റെ ശേഷം ഒന്ന് ഒതുങ്ങിയതാണ്.
എങ്ങനെയാണ് ഇപ്പൊ ഇത് കത്താനുള്ളൊരു കാരണം എന്തെങ്കിലും അറിയാം?
കാരണം എന്താണെന്നറിയില്ല.
ഇയാളോട് ഇപ്പൊ ഇത്രയും ജനങ്ങൾ പറഞ്ഞിട്ടും ഇയാള് വെട്ടാ.
ഞങ്ങൾ ഞങ്ങൾ കുറേ ഇതിൽ പ്രദേശവാസികളെല്ലാവരും വിളിച്ച് ഫോൺ വിളിക്കുമ്പോൾ ഫോൺ എടുക്കൂല. അപ്പോൾ ആളോടൊക്കെ പറയും, കാര്യസ്ഥനോട് പറയാൻ പറയും, ആരും ഡീൽ ചെയ്യണ പറയും. ഇപ്പോഴും പറയുമ്പോൾ ഓണറോട് പറയാൻ പറയും. അങ്ങനെ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുമായിരുന്നു. ആൾ ഫോൺ എടുക്കൂല. ആൾ വിളിക്കുമ്പോൾ ആൾ അഡ്വക്കേറ്റാണ്, വക്കീൽ ഓഫീസിലാണെന്ന് പറയും, ഫോൺ എടുക്കാൻ കഴിയില്ല എന്ന് പറയും. അപ്പോൾ അടുത്തൊരു ഒരു മാസം മുന്നേ കൂടി നമ്മൾ ഈ കാര്യം മൂപ്പരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ ഒരൊറ്റ ഏറ് എറിയനുള്ളിക്ക് മാങ്ങ ഒരൊറ്റ ഏറ്. ഇതിപ്പോ ഒരു കത്തല് കത്തുട്ടോ ഈ ഒരു സാധനം.
ആ ഇവിടൊക്കെ വീടുണ്ട്.
എങ്ങനെ അന്ന് വഴി ലോഡായിട്ട് കയറൂല അങ്ങോട്ടൊന്നും.
ഇവിടെ ചുറ്റുവട്ടമുള്ള വീട്ടുകാർ പറയും അവരെ കൊണ്ട് ചെയ്യിക്കേണ്ടതാണ്. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റുക? വണ്ടിയും വരില്ല, വെള്ളം അടിക്കാൻ പറ്റൂല. വണ്ടി വന്നാൽ സംഭവം റെഡി ആയിരുന്നു. മുന്നോട്ട് പടർന്ന് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും.
അത് കേറൂലടാ, വണ്ടി കേറൂല, കേറൂലടാ, കാര്യമില്ല. സ്വന്തം ഇതെവിടെയാണ് പായ
അത് അവിടുന്ന് പിടിച്ച് നിൽക്കേണ്ടി വരും. കുറേ നേരം അയാൾ കത്തറ.
അത് മേലെന്ന് കത്തി ഇറങ്ങിയാ.
അത് ശരി.
ഞാൻ വിളിച്ചപ്പോൾ രണ്ടിടത്തും കട്ടാക്കൂടെ? അപ്പൊ
ഇത് പറയുന്നത് ഇത് വേണോ? എന്ത് എടുത്താലടാ കത്തിക്കാനേ.
നല്ല ക്ലാരിറ്റിയുള്ള ഭാഗങ്ങളൊക്കെ കൊല്ല പിടിക്കുന്ന എടുത്തിട്ട്.
പറ്റാത്ത ഏരിയ കൊണ്ട് ഫയർഫോഴ്സും നാട്ടുകാരും ഒക്കെ കുടുങ്ങി. ഏഹ് അങ്ങോട്ട് നോക്കി നിങ്ങൾ.